Hello guys, welcome back to a new video. കുറച്ച് ദിവസമായിട്ട് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നൊരു പേരായിരിക്കും hema committee. ഞെട്ടിത്തരിച്ചുകൊണ്ട് കേരളം എന്നൊക്കെ പറഞ്ഞ് ഹെഡിങ്ങുമായിട്ട് മൂന്നാലഞ്ച് ദിവസമായിട്ട് മീഡിയ ഒക്കെ ഇതിൻ്റെ പുറകെയാണ്.
സർക്കാർ പുറത്തുവിട്ട ഭാഗം തന്നെ ഞെട്ടിക്കുന്നതാണ്.
നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിനകത്ത് വല്ല ഞെട്ടലുണ്ടെങ്കിൽ.
സത്യത്തിൽ ഈ ന്യൂസ് കേട്ടിട്ട് എനിക്ക് വലിയ ഞെട്ടലൊന്നും വന്നിട്ടില്ല. എന്നെപ്പോലെ തന്നെ നിങ്ങൾ പലർക്കും ഇത് കേട്ടിട്ട് വലിയ ഞെട്ടലൊന്നും വന്നിട്ടുണ്ടാവില്ല. കാരണം വെള്ളം കെട്ടിക്കിടക്കുന്നിടത്ത് കൊതുക് വന്ന് മുട്ടയിടും എന്നുള്ളത് അത്ര വലിയ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല. മലയാള സിനിമയിൽ അല്ലെങ്കിൽ വേറെ ഏത് സിനിമാ മേഖലയിലാണെങ്കിലും ഹോളിവുഡോ കോളിവുഡോ ബോളിവുഡോ അല്ലെങ്കിൽ സിനിമ തന്നെ വേണമെന്നില്ല, മറ്റേതൊരു മേഖലയിലാണെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. അപ്പോൾ പിന്നെ സിനിമ പോലുള്ള ഒരു സെക്സി ആയിട്ടുള്ള ഫാൻസി ആയിട്ടുള്ള ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു മേഖലയിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് വിചാരിക്കാൻ മാത്രം മണ്ടന്മാരോ നിഷ്കളങ്കരോ ആയിട്ടുള്ള ആളുകളൊന്നല്ല മലയാളികൾ. മലയാള സിനിമയിലെ പല പ്രമുഖന്മാരും പല വാതിലുകളിലും മുട്ടിയിട്ടുണ്ടാവും. അതുപോലെ ഈ വാതിലുകൾ ഉള്ളത് കൊണ്ടാണല്ലോ ഈ മുട്ടുന്ന പ്രശ്നം ഉണ്ടാവുന്നതെന്ന് ഓർത്തിട്ട് പല നടിമാരും മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വാതിലുകൾ തുറന്നു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ തുറന്നു വെച്ച വാതിലുകളിൽ പലരും കയറി ഇറങ്ങിയതിന് ശേഷം ഇവർക്ക് കിട്ടാനുള്ള ഫെയിമും പൈസയൊക്കെ കിട്ടിയതിന് ശേഷം ഇവർ ഫീൽഡ് ഔട്ട് ആകുന്ന സമയത്ത് അയ്യോ സിനിമയിൽ ഇങ്ങനെയൊക്കെ ചൂഷണം നടക്കുന്നുണ്ടേ എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ വിജയ് ബാബു, ഒമർ ലുലു ഇവരുടെയൊക്കെ ഇഷ്യൂ നമുക്കറിയാം. ഇവരുടെ കൂടെ പത്തും പതിനഞ്ചും പ്രാവശ്യമൊക്കെ ഫ്ലാറ്റിൽ പോയിട്ട് സിനിമയിൽ അവസരം വാങ്ങിക്കും. പിന്നീട് ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം പറ്റുന്ന സമയത്ത് ഇവർക്കെതിരെ പോലീസിൽ എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ കേസ് കൊടുക്കും. നമുക്ക് ഒരാളെ ഒരു പ്രാവശ്യം പീഡിപ്പിക്കുന്നത് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഒരാളെ പതിനഞ്ച് വട്ടം ഫ്ലാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. സി, ഇതുപോലെ സിനിമയിലേക്ക് വരുന്ന അല്ലെങ്കിൽ സിനിമയിലേക്ക് എന്തിനും തയ്യാറായിക്കൊണ്ട് വരുന്നവരൊക്കെ ദുരുപയോഗം ചെയ്യാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാൻ നിൽക്കുന്ന പുരുഷന്മാരോട് നമുക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അവരെ യാതൊരു തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ തന്നെ Amma സംഘടനയിലെ പല പ്രമുഖർക്കെതിരെയും പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. ഓരോ ദിവസം പുറത്തു വരുന്ന പേര് കേൾക്കുമ്പോൾ Amma സംഘടനയ്ക്ക് Amma എന്നുള്ള പേര് മാറ്റിയിട്ട് മാമ എന്നുള്ള പേരാക്കണം എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ തെറ്റ് പറയാൻ പറ്റില്ല. ഈ വിഷയത്തിൽ ഇപ്പോൾ അമ്മയിലെ പല ആൾക്കാരുടെയും പ്രതികരണം കേട്ടു. ഇവരുടെ ഈ ഉരുണ്ട് കളിക്കലും അതുപോലുള്ള അവരുടെ അയ്യോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടന്നതായിട്ട് അറിയേയില്ല എന്നുള്ള പറച്ചിലൊക്കെ കേട്ടാൽ അവർക്ക് അപ്പം തന്നെ വിളിച്ചിട്ടൊരു അവാർഡ് കൊടുക്കാൻ തോന്നും. കാരണം സിനിമയിലുള്ളതിനേക്കാളും മികച്ച അഭിനയമാണ് ഇവർ മീഡിയാസിന് മുന്നിൽ നടത്തുന്നത്. ഇതിലെല്ലാവരും ഉരുണ്ട് കളിച്ചപ്പോഴും കുറച്ചെങ്കിലും ജെന്യുവനായിട്ട് ഈ കാര്യത്തിൽ പ്രതികരിച്ചതായി തോന്നിയിട്ടുള്ളത് ജഗദീഷിൻ്റെ പ്രതികരണമാണ്. അതുപോലെ ഏറ്റവും സില്ലിയായിട്ട് പറഞ്ഞതായി തോന്നിയത് ഇന്ന് ഇന്ദ്രൻസ് നൽകിയ പ്രതികരണമാണ്.
ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു എരിയും പുളിയൊക്കെ വേണ്ടേ? സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല.
ഇതിലിപ്പോൾ ഇന്ദ്രൻസ് പറഞ്ഞ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഈ മീഡിയക്കാർ ഈ വിഷയത്തിൽ മൈക്കും പിടിച്ചിട്ട് ഓരോ ആൾക്കാരുടെ മൂട്ടിലൂടെ പ്രതികരണം തേടി പോകുന്നത് ഇതുപോലുള്ള എരിവും പുളിയുള്ള കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ ഇപ്പോൾ സാമൂഹിക പ്രതിബദ്ധത മൂത്തിട്ട് ഈ സിനിമ ഇൻഡസ്ട്രി മൊത്തത്തിൽ അങ്ങ് നന്നാക്കി കളയാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. ഈ പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് തിന്നുന്നവരാണ് ഇവിടെയുള്ള മീഡിയക്കാർ.
ഇനി വേറൊരു കേസ്, ഇതുപോലുള്ള അഡ്ജസ്റ്റ്മെൻറ്റിനൊന്നും തയ്യാറാവാതെ അവരുടെ സ്വന്തം കൈകൊണ്ട് സിനിമയിലെത്തിയ പല ആൾക്കാരുണ്ടാവും. ഇവർക്കെതിരെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ ബലമായിട്ടെന്തെങ്കിലും സെക്ഷൽ അബ്യൂസ് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ തന്നെ വേണം. ഇവർക്കെതിരെ കൃത്യമായ തെളിവുണ്ടെങ്കിൽ എന്തിനാണ് അവരുടെ പേരൊക്കെ പുറത്ത് പറയാതിരിക്കുന്നത്? ഇപ്പോൾ ഇതിലെ തന്നെ ഈ റിപ്പോർട്ടിലെ തന്നെ പല പ്രസക്ത ഭാഗങ്ങൾ പലതും പുറത്തു വിട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്താണെന്നുള്ളതും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഇവിടെയുള്ള എല്ലാ നടിമാരും ഇതുപോലെ അഡ്ജസ്റ്റ്മെൻറ്റിൽ നിന്ന് കൊടുത്തിട്ടൊന്നുമല്ല സിനിമയിൽ വരുന്നത്. നടിമാർ മാത്രമല്ല, നടന്മാരൊക്കെ കഷ്ടപ്പെട്ട് അവരുടെ കഴിവുകൊണ്ട് ഉയർന്നു വന്ന ഒരുപാട് പേര് ഈ സിനിമാ മേഖലയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ തോന്നിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.